ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു കപ്പ ബിരിയാണിയാണ്. ചിക്കൻ കൊണ്ട്. അതിന് കപ്പ വേവിച്ച് വെച്ചത്, ചിക്കൻ വേവിച്ച് വെച്ചത്. അപ്പം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ചിക്കൻ കപ്പ ബിരിയാണി തയ്യാറാക്കാനായി ഒരു പാത്രം അടുപ്പത്ത് വെച്ചു. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കറുകപ്പട്ട ഇട്ട് കൊടുത്ത് അതിലേക്ക് ഒരു 10 കൊച്ചുള്ളിയും ഒരു അര സവോളയും 4 പച്ചമുളകും കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഉള്ളി വാടി. ഇനി നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. മസാലപ്പൊടികളെല്ലാം ഇട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ വേവിക്കാനായി ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, വയനയില ഇതെല്ലാം കൂടെ ചേർത്താണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ കൂട്ടിലേക്ക് ചിക്കൻ ഒഴിച്ചു കൊടുത്ത് അങ്ങനെ നമ്മുടെ കപ്പ ബിരിയാണിക്ക് ആവശ്യമായ ചിക്കൻ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കപ്പ ഇടാൻ സമയമായി. അപ്പം നമുക്കിനി കപ്പ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കനിലേക്ക് കപ്പ ഇട്ട് കൊടുത്ത് ചിക്കൻ കുക്കറിൽ വെച്ച് ഒരു 3 വിസിൽ വരുത്തിയായിരുന്നു. കപ്പയെ അതുപോലെ നേരത്തെ വേവിച്ച് വെച്ചതുകൊണ്ട് പണി എളുപ്പമായി. അപ്പം ഇത് നല്ലതുപോലെ ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ചിക്കനിലേക്ക് കപ്പയെല്ലാം ഇട്ട് നല്ലതുപോലെ ഒന്ന് പുരട്ടി കൊടുത്ത് ഇനി ഒരു 5 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. കപ്പ ബിരിയാണി സെറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് താളിക്കാനുള്ളത് തയ്യാറാക്കാം. അങ്ങനെ നമ്മുടെ കപ്പ ബിരിയാണി തയ്യാറായി. അതിലേക്ക് ഞാൻ താളിച്ചത് ഇട്ട് കൊടുക്കുകയാണ്. നാവിൽ കൊതിയൂറും നമ്മുടെ കപ്പ ബിരിയാണി തയ്യാറായി കഴിഞ്ഞു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയുമായി നാളെ കാണാം. Okay, bye.